ഹായ് ഫ്രണ്ട്സ്, ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. അത്ര വലിയ തിരക്കൊന്നുമില്ല, ചെറിയ ചെറിയ തിരക്കുകൾ. അപ്പോൾ ആണ്ടെ നമ്മുടെ രണ്ട് പിള്ളേരും കൂടി ഇരുന്ന് ഭയങ്കര അന്താരാഷ്ട്ര കളിയിലൊക്കെയാണ്. ടിപ്പറും ജെ സി ബി ഒക്കെ എടുത്തിട്ടൊക്കെയാണ് കളിക്കണ. ഇരുന്നിട്ട് ചിമ്പുവും കുഞ്ഞേച്ചിയും കൂടെയാണ് കളിക്കുന്നത്. ടിപ്പറിൽ മണ്ണൊക്കെ നിറച്ച് ജെ സി ബി കൊണ്ടൊക്കെ കോരി ഭയങ്കര ഭയങ്കര വലിയ വലിയ ബിസിനസ്സൊക്കെ നടത്താൻ പോവാണ്. പൈസ ഉണ്ടാക്കാൻ പോവാണ്. പൈസ പൈസ അല്ലേ ചിമ്പു? ചിമ്പു, ആ ചിമ്പു, അമ്മ പൊന്ന് ചിമ്പു എന്തിയേ? അമ്മ പൊന്ന് ചിമ്പു എന്തിയേ? അവിടെ കുഞ്ഞാക്കൊന്ന് നീട്ടിയേ, ആ നാക്കൊന്ന് നീട്ടി പിച്ചേ കാണട്ടെ എല്ലാരും. കുഞ്ഞു നാക്കുണ്ടെന്ന് കാണട്ടെ. ചിമ്പു, അമ്മ പൊന്ന് ചിമ്പു. ഓ വെപ്രാളായി കേട്ടോ. ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ വേഗം അവിടെ നിന്ന് എണീറ്റ് ഇപ്പം എൻ്റെ അടുത്തേക്ക് വരണം. അതിന് വേണ്ടിയിട്ട് അവളുടെ അടുത്ത് പോയി നോക്കി. അപ്പോൾ അവിടെ ബ്ലോക്ക്, സ്ഥലം ബ്ലോക്കാണ്. ചിമ്പു, അമ്മ പൊന്ന് ചിമ്പു. ആണ്ടെ ചേച്ചി കാറൊക്കെ കൊണ്ടുവരുന്നു. ചിമ്പുവിന് കയറി പോകാൻ വലിയ വലിയ ചുമന്ന കാറ്. അയ്യോ അടിപൊളി കാറൊക്കെയാണ് ചേച്ചി മേടിച്ചുകൊണ്ട് തന്നേക്കുന്നത്. ചിമ്പു കാറി കയറി പോവാണോ? ചിമ്പു കാറി കയറി പോവാണോ? ഏ എമ്പരെ പോവാണ് രണ്ടുപേരും കൂടെ. ഓ ഭയങ്കര. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ചൊറിഞ്ഞു, ഞങ്ങളെ ആരോ ഉപദ്രവിച്ചു. ഞങ്ങൾക്ക് ചൊറിഞ്ഞിട്ട് വയ്യ, ഞങ്ങൾ മാന്തട്ടെ. ചിമ്പു, ഏ സിംബ മോൾ എന്തിയേ? സിംബ, സിംബ. വേണ്ട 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 വേണ്ട, ഓടി അങ്ങ് വന്നു കേട്ടോ, ഓടി അങ്ങ് വന്നു കേട്ടോ. നമ്മുടെ ബുൾഗാൻതാടി, നമ്മുടെ ബുൾഗാന്താടി ഇവിടെ ഓടി വന്നിട്ടുണ്ട്. എവിടെ ബുൾഗാന്താടി? എവിടെ? കാച്ചിട്ടെ കാച്ചിട്ടെ, എല്ലാവരും കാച്ചു നോക്ക്. ടാടി ടാടി കാച്ചു നോക്ക്. കണ്ട് കണ്ട് ഞങ്ങളുടെ ബുൾഗാൻ ടാടി നിങ്ങൾ കണ്ടല്ലോ എല്ലാവരും.
മുഖച്ചടി.
ആ നിങ്ങൾ ഞങ്ങളുടെ ടാടിക്ക് കണ്ണിടരുത് ഗൈസ്. ഞങ്ങളുടെ പ്രത്യേകതരം ടാടിയാണ്. ഞങ്ങളുടെ താടി ചാരും കൊതിയിട്ടേക്കരുതും. ഞങ്ങളുടെ ചാടി ഭയങ്കര ചാടിയാണ്. എല്ലാവർക്കും കൊതിയിടണം, ചാടിയില്ലാത്തവരൊക്കെ കൊതിയിടണം. അതാണ് അത് നമ്മുടെ ചാടിയുടെ സ്പെഷ്യല്. ഭയങ്കര ചാടിയാണ്, ഭയങ്കര ചാടിയാണ്, ചിമ്പുവിൻ്റെ ചാടിയാണ് അല്ലേ? രണ്ട് പേര് അതുപോലെ രണ്ട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് പേര് ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ദിവസത്തേക്ക് താമസിക്കാൻ വന്നിട്ടുണ്ട്. അവരെ ഞങ്ങൾ നിങ്ങൾക്ക് കാച്ചി തരാം. എൻ്റെ ശിമ്പുവിൻ്റെ അതേ വർഗ്ഗക്കാർ തന്നെയാണ് വന്നേക്കുന്നേ.
അമ്മേ.
അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യണം കേട്ടോ.